അച്ഛൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു. ഫോണൊക്കെ എറിഞ്ഞ് അവർ പിടിച്ചു വെക്കായിരുന്നു ഫോൺ. ഫോൺ പിന്നെ കൊടുത്തില്ല. ഫോൺ അവർ എറിഞ്ഞ് കുത്തി പൊട്ടിച്ചിട്ടാണ് ഫോൺ ഐഫോൺ കൊടുത്തത്. അതേപോലെ തന്നെ അവർ ഭീകരമായ അന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചത്.
അതെ
ഇതൊക്കെ ഈ കുഞ്ഞിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ, ഭാര്യ പിന്നീടാണ് ഓടിയെത്തിയത്, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാര്യ പിന്നീടാണ് ഓടിയെത്തുന്നത്. അപ്പോൾ അവരുടെ മുന്നിലിട്ടിട്ട് ഒരു രക്ഷിതാവിനെ അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ ഇത്തരത്തിലും ക്രൂരമായിട്ട് അടിക്കാനുള്ളൊരു ചിന്താഗതി, ഒരു ഗുണ്ടാ സംവിധാനം ഇങ്ങനെയുള്ള മാളുകൾ വളർത്തുന്നുണ്ടോ എന്നാണ് ആദ്യം പഠിക്കേണ്ടത്.
അതെ നമസ്കാരം, സലീമിൻ കാസിമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. HilITE Mall-ൽ പോയ ഒരു പ്രവാസി അദ്ദേഹത്തിന്റെ മകളെയും കൂട്ടി കുടുംബത്തെയും കൂട്ടി HilITE Mall-ൽ പോയ സമയത്ത് അവിടെയുള്ള എസ്കലേറ്ററിൽ കുട്ടിയുടെ കാല് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സെക്യൂരിറ്റികളോട് പരാതി പറയാൻ വേണ്ടി ചെന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റികളെല്ലാവരും കൂടെ ചേർന്ന് ആ യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ അപ്ഡേറ്റ് എന്തായി എന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകളും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ നിയമ പോരാട്ടത്തിലാണ് അല്ലേ? ഇദ്ദേഹത്തിന്റെ കേസ് നടത്തുന്നത് ഇപ്പോൾ ഷമീം ഫക്സാനാണ്. അഡ്വക്കേറ്റ് ഷമീം ഫക്സാൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരനാണ്. മാത്രമല്ല Kozhikode ജില്ലാ കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനായ വക്കീൽ കൂടിയാണ് ഷമീം ഫക്സാൻ. വിവാദമായിട്ടുള്ള പന്തീരങ്കാവ് പീഡന കേസ്, അതുപോലെ തന്നെ ഒട്ടനവധി കേസുകളിൽ ഇരകളായ ആളുകൾക്ക് നീതി നേടിക്കൊടുക്കുകയും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല കേസുകളിൽ പോയും ഈ അടുത്ത കാലത്താണ് ഒരു പോക്സോ കേസിലെ പ്രതിക്ക് വേണ്ടി ഇദ്ദേഹം കോടതിയിൽ ഹാജരാകുകയും അതിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ Kozhikode ജില്ലാ കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായി രാത്രി ഒമ്പത് മണി വരെ ക്രോസ് വിസ്താരം ചെയ്യുകയും ആ വിസ്താരത്തിന് ശേഷം വിധി വന്ന സമയത്ത് പ്രതിയായിട്ടുള്ള ആ ഒരു യുവാവിനെ വെറുതെ വിടുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമൊക്കെ അതൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും അഡ്വക്കേറ്റ് ഷമീം ഫക്സാനാണ് നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിൽ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരാകാൻ പോകുന്നത്. എന്താണ് ഈ ഒരു കേസിനെ കുറിച്ചിട്ട് നിലവിലുള്ള കാര്യങ്ങൾ?
ഞാൻ മനസ്സിലാക്കിയത് ഈ വിഷയത്തിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത് പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. Kozhikode HiLITE Mall-ൽ സാധാരണ ഒരു കുടുംബം, നമ്മളിപ്പോൾ ബീച്ച് അതേപോലെ തന്നെ മറ്റുള്ള ടൂറിസം പ്ലേസുകൾ പോലെ തന്നെയാണ് ഇപ്പോൾ മാളുകളും. ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്ന, അത് ഭക്ഷണം കഴിക്കാനാണെങ്കിലും അതേപോലെ തന്നെ വീട്ടിലേക്കുള്ള മറ്റ് സാധനങ്ങൾ വാങ്ങാനൊക്കെ പോകുന്ന ഒരു പ്ലേസാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ സ്ഥാപനത്തിന് സുരക്ഷിതമായി ആ സ്ഥാപനം നടക്കേണ്ടതുണ്ട്. അവിടെയുള്ള സർവീസ് ജീവനക്കാർ വളരെ നല്ല രീതിയിൽ പെരുമാറേണ്ടതുണ്ട്. ഒരു സെല്ലർ കൺസ്യൂമർ ബന്ധം അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ആ ഒരു രീതിയിൽ പോകേണ്ട സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായ ഒരു ദുരനുഭവമാണ് ഇത്തരത്തിലൊരു പരാതിയുമായി എൻ്റെ കക്ഷിക്ക് മുന്നോട്ട് പോകേണ്ടി വന്നത്. അന്നേ ദിവസം ഈ പരാതിക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ള മകളും HilITE Mall-ൽ പോവുകയും HilITE Mall-ൽ വെച്ചിട്ട് രണ്ടാമത്തെ നിലയിൽ കുട്ടി എസ്കലേറ്റർ കയറുന്ന സമയത്ത് എസ്കലേറ്ററിൻ്റെ നിർമ്മാണത്തിലെ പിശക് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൻ്റെ ജോലിക്കാർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലുള്ള പിശക് കൊണ്ട് കുട്ടിയുടെ കാല് എസ്കലേറ്ററിൽ കുടുങ്ങുകയും ഭാഗ്യത്തിന് ചെരുപ്പ് ചപ്പൽ ധരിച്ചതിനാൽ ആ കാല് ചെരുപ്പ് ഉള്ളിലേക്ക് പോവുകയും ചെരുപ്പ് പാതിയോളം മുറിഞ്ഞു പോവുകയും ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ആ കുഞ്ഞ് ഒരു ചെരുപ്പ് ഇല്ലാതെയാണ്, അല്ലെങ്കിൽ വളരെ ലോലമായിട്ടുള്ള തൊലി കട്ടിയുള്ള ക്ലോത്ത് കൊണ്ടുള്ള ചെരുപ്പാണെങ്കിൽ കുട്ടിയുടെ കാല് അറ്റുപോകാൻ യാതൊരു വഴിയില്ല. ഇപ്പം നമ്മളൊക്കെ എന്തെങ്കിലും അപകടം സംഭവിച്ചതിന് ശേഷമാണ് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാക്കുക. അപ്പം നേരത്തെ ഒരു മുൻകരുതലുകൾക്ക് നേരത്തെ അത് ഉണ്ടാക്കുന്നതിന് യാതൊരു തടസ്സമില്ല. പക്ഷെ എല്ലാവരും അപകടം വന്നതിന് ശേഷം അതിന് ഇനി എന്ത് പരിഹാരമെന്നാണ് നമ്മൾ നോക്കാറ്. ഇപ്പം ഈ ഒരു വിഷയത്തിൽ ആ കുട്ടിയുടെ പിതാവ് സ്വന്തം മകൾക്കുണ്ടായ അപകടത്തിൽ എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തമില്ലാതെ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു എസ്കലേറ്ററിൻ്റെ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ സർവീസിലെ പെശക് എന്താണെന്ന് അവിടുത്തെ മതിപ്പെട്ട സെക്യൂരിറ്റിയോടും അവിടുത്തെ ഫ്ലോർ മാനേജേഴ്സിനോടും പോയി സംസാരിച്ചപ്പോൾ വളരെ മോശമായ രീതിയിൽ ഇദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും അദ്ദേഹത്തെ അടിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കയ്യിലുള്ള ഫോൺ വാങ്ങി എറിയുകയും ഇതെല്ലാം ചെയ്യുന്നത് ആ മൈനറായിട്ടുള്ള കൊച്ചിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ്. സ്വാഭാവികമായിട്ട് ആ കുഞ്ഞ് ഇപ്പോൾ ഭീതിയിലാണുള്ളത്. ഇപ്പോൾ ആ കുഞ്ഞ് ഒരിക്കലും ഇനി ഒരു മാളിലേക്ക് പോകുന്ന സമയത്ത്, ആ മാളിലെത്തുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ എപ്പോഴും ഭീതിയാണ്. ഇപ്പോൾ ആ കുഞ്ഞ് Kozhikode ഇംഹാൻസിൽ അവൾ ചികിത്സയിലാണുള്ളത്. ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ആ കുഞ്ഞിനുണ്ടായ ഭീതിക്ക് ബാലാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സ്ഥാപനത്തിൽ പോയ ഒരു സാധാരണക്കാരൻ എന്ന നിലക്ക് അദ്ദേഹത്തിനുണ്ടായ അനുഭവം, അവരെ ആളുകൾ കൂട്ടം കൂടി അദ്ദേഹത്തെ അടിക്കുകയും അദ്ദേഹത്തിന് താടിയെല്ല് വരെ പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലീസ് എടുത്ത, പന്തീരങ്കാവ് പോലീസ് എടുത്ത എഫ് I ആറിൽ വളരെ തുച്ഛമായ ചെറിയ വകുപ്പുകൾ ഇട്ടിട്ട് ശരിക്ക് one one ten B N S act ഒക്കെ ഇടേണ്ടുന്ന ഈ ഒരു അടി എന്തെങ്കിലും മർമ്മഭാഗത്ത്, തലയുടെ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയാൽ അയാൾക്ക് മരണം വരെ സംഭവിക്കുമായിരുന്നു. അതേപോലെ തന്നെ നല്ല മാരകമായ വെപ്പൺ ഉപയോഗിച്ചുകൊണ്ടാണ് അടിച്ചത്. അദ്ദേഹത്തിന്റെ താടിയെല്ലിന് പൊട്ടലുണ്ട്. സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ കടുപ്പത്തിൽ വൺ വൺ എയ്റ്റ് പോലുള്ള വകുപ്പുകളൊക്കെ ഇടേണ്ടതുണ്ട്. ഇതൊന്നും ബി എൻ എസ് പോലെ വകുപ്പുകൾ ഇടാതെ വളരെ നിരുത്തരവാദപരമായിട്ടാണ് പോലീസ് ഒരു എഫ് I R ഇട്ടിട്ടുള്ളതും അതിന്റെ തുടരന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതും. മലപ്പുറത്ത് നിന്നും മറ്റുള്ള ഇതര ജില്ലകളിൽ നിന്നൊക്കെ ഈ മാളുകളിലേക്ക് ആളുകൾ പ്രവഹിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ദുരനുഭവങ്ങൾ അവരുടെ പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടാകുന്നുണ്ട്, സെക്യൂരിറ്റി ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, ഒരുപാട് ദുരനുഭവങ്ങൾ അവർക്ക് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഈ ദുരനുഭവങ്ങളൊക്കെ ഇത് വന്ന് പരാതി കൊടുക്കണമെങ്കിൽ പന്തീരങ്കാവ് സ്റ്റേഷനിൽ വരണം. പരാതിക്ക് ചെന്ന് കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. ഇതിനി ആ ഒന്നും വേണ്ട വെച്ച് തിരിച്ചു പോകുന്ന ആളുകളാണ് ഉള്ളത്. അതുകൊണ്ട് പരാതികളില്ലാത്തത് കൊണ്ട് ഇത് നിർലോഭം ഇങ്ങനെ ഈ സ്ഥാപനങ്ങളൊക്കെ അവരുടെ മേൽക്കോയ്മ വെച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനമായി കഴിഞ്ഞാൽ ബാഗിന് പണം കൊടുക്കണം, സെക്യൂരിറ്റിക്ക് വേറെ, അതെങ്കിൽ പാർക്കിങ്ങിന് വേറെ, അവർ നിയന്ത്രിക്കുന്ന ഒരു ഗുണ്ടാ സംഘത്തെ നിലനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ള മാളുകളൊക്കെ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചോദ്യം ചെയ്യാൻ ആർക്കും താല്പര്യമില്ലാത്തത് ഇതിൻ്റെ നിയമത്തിൻ്റെ നൂലാമാലകളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ തഴച്ചു വളരുകയാണ്. അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട് ജനങ്ങൾ. ആ ഒരു പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പരിക്ക്, ഇദ്ദേഹത്തിന്റെ മകൾക്കുണ്ടായ മാനഹാനി, ഇദ്ദേഹത്തിന്റെ മകൾക്കുണ്ടായിട്ടുള്ള ഭീതി, ഒരു കുട്ടിയായ മൈനർ കുട്ടിയായ കുട്ടിക്ക് അവൾക്കുണ്ടായ ടോർച്ചർ, മെന്റൽ ടോർച്ചർ, ഇതിനൊക്കെയാണ് നമ്മൾ നിയമ നടപടിയായി മുന്നോട്ട് പോകുന്നത്. മനുഷ്യാവകാശ കമ്മീഷന് പരാതി പോയിട്ടുണ്ട്, അതേപോലെ തന്നെ ബാലാവകാശ കമ്മീഷന് പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കും മറ്റ് ഇതര എല്ലാ അധികാര കേന്ദ്രങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ദുരനുഭവം മാത്രമല്ല നമ്മളൊരു ഇത്, അവിടെ പോകുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നീതി ലഭിക്കണം, അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാവണം.
നമ്മൾ എന്തെങ്കിലും ഒരു അപകടം, നാളെ ഈ ഒരു എസ്കലേറ്ററിൽ നിന്ന് ഒരു കുട്ടി വീണ് മരിക്കുമ്പോൾ നാളെ ഇനി എസ്കലേറ്ററിന് നിയമം മാറ്റാം, പുതിയ മാളുകളിൽ പുതിയ നിയമം വേണമെന്ന് പറയുന്നതിന് പകരം ഇത് വരുന്നതിന് മുമ്പേ ഒരു വ്യക്തമായ ഒരു നിയമ നടപടികളും ഒരു പ്രിക്കോഷനും കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളും പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ചട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ഒരു ദുരന്തത്തിനെ തടയിടാൻ നമുക്ക് പറ്റും.
എസ്കലേറ്ററിൽ കയറുന്നതിന് കുറെ കാര്യങ്ങൾ നമ്മൾ കയറുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പറഞ്ഞുകൊണ്ട് പലരും ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇത് ആ
എസ്കലേറ്ററിൽ കയറുന്നതല്ല ഈ വിഷയത്തിലുണ്ടായത്. എസ്കലേറ്ററിൽ കയറുന്ന സ്റ്റെപ്പിൽ നിന്ന് കുട്ടി വഴുതി വീഴുന്നതല്ല. എസ്കലേറ്ററിൽ കുട്ടി പിടിക്കുന്ന സമയത്ത് കുട്ടി ആ പിടിക്കുന്ന റോൾ ചെയ്യുന്ന ആ റോളിംഗ് ഹാൻഡിലുള്ള പ്രശ്നമല്ല. ഇത് കുട്ടിയുടെ കാല് സ്റ്റക്ക് ചെയ്തിട്ട് എസ്കലേറ്ററും ഫ്ലോറും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗത്ത്, ചേർന്ന് ചേർന്ന ഭാഗത്തുള്ള ആ ഒരു ഗ്യാപ്പ് അധികരിച്ചത് കൊണ്ട് തന്നെ കുട്ടിയുടെ കാല് ആ എസ്കലേറ്റർ സ്റ്റക്ക് ചെയ്തെടുത്തതാണ് പ്രശ്നം.
യെസ്, മാത്രമല്ല ഇതിൽ എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്ന സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏതൊരു കാര്യത്തിലും സ്വാഭാവികമായിട്ടും നമ്മളിപ്പം ഇന്ന് എല്ലാ സംവിധാനങ്ങളും കട്ട് ഓഫ് ആവുന്ന സിസ്റ്റം ഉണ്ട്. കാരണം ഷോക്ക് അടിക്കുന്ന സമയത്തോ മറ്റുള്ള സമയത്തോ ഒക്കെ നമ്മളതിന് ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അപ്പൊ അതൊന്നും അവർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതിനാണ് നമുക്കിത് പരിശോധിക്കുമ്പോൾ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവർ അവരുടെ സെക്യൂരിറ്റിയെ നിലനിർത്തുന്നുണ്ട്. ഓരോ ഫ്ലോറിനും മാനേജേഴ്സ് ഉണ്ട്, അത് നോക്കി നടത്തുന്ന ആളുകളുണ്ട്.
അതെ
പക്ഷെ ഇതൊന്നും അവർ കാര്യമായി അതിന്റെ മെയിൻ്റെനൻസ് നടത്തുകയോ പണം വാരൽ മാത്രമല്ലല്ലോ, കാരണം അവർക്ക് കൊടുക്കുന്ന സർവീസ് കൂടി നല്ല വൃത്തിയുള്ളതും ജനങ്ങൾക്ക് ഗുണപ്രദമാവും.
അതെ നാളെ മറ്റൊരാൾക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നൂറുകണക്കിന് വരുന്ന സെക്യൂരിറ്റി ജീവനക്കാരാണ് അവിടെ ഉള്ളത്. അവരൊന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അടിച്ച് ജയിക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, വക്കീൽ പറഞ്ഞ പോലെ നമ്മുടെ ജില്ലയിലല്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ ഈ അടുത്ത സ്ഥലത്ത് അടുത്ത ആളുകളാണെങ്കിൽ പോലും ഇവർ കാശ് കൊടുത്തിട്ട് മന്ത്ലി സാലറി കൊടുത്തിട്ട് വക്കീൽമാർ നിർത്തി നിർത്തിയിട്ടുണ്ട് ഇവരുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അത് തീർച്ചയായും
അല്ല, അത് അവരുടെ അവകാശമാണ്. അവർ അവർക്ക് അഭിഭാഷകരെ വെച്ച് കേസ് കാര്യങ്ങളൊക്കെ നടത്താം.
അതെ
പക്ഷേ അവിടെ വരുന്ന ഒരു കൺസ്യൂമറിന്, അവർക്ക് ഉപഭോക്താവിന് അവർക്ക് നല്ല സേവനം കൊടുക്കേണ്ട ഉത്തരവാദിത്വം.
ഉം ഉം ഉം
കാരണം മറ്റുള്ള ഇതര സ്ഥാപനങ്ങൾ സാധാരണ ഒരു പലചരക്ക് കടയിൽ പോയാൽ കൊടുക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ വരുന്ന ചെലവ്, ഇപ്പോൾ അവിടുത്തെ ഫുഡിനാണെങ്കിൽ പോലും സാധാരണ സ്ഥലത്ത് പോയാൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ വില കൊടുത്ത് അവിടുത്തെ ഫുഡ് കഴിക്കണം മാളുകളിൽ നിന്നൊക്കെ.
അതെ
അപ്പോൾ അത്രയും പണം കൊടുത്ത് ഫുഡ് കഴിക്കുമ്പോൾ അതിനുള്ള ഫെസിലിറ്റിയും സംവിധാനവും അവർ കൊടുക്കാതെ ഒരു കാറ് പാർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ നേരത്തെ അതിനൊക്കെ ബില്ല് വാങ്ങി കൊടുക്കുന്ന നൽകുന്ന സാധനങ്ങൾക്ക് പോലും കവറിന് പണം വാങ്ങി ഒക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ അതേപോലെയുള്ള സർവീസും പ്രൊവൈഡ് ചെയ്യണം.
അതെ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന്റെ നമ്മൾ ഓരോരുത്തരും പോകുമ്പോൾ നമ്മുടെ ഒക്കെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
അത് പ്രൊവൈഡ് ചെയ്യാത്തതാണ് പ്രശ്നം.
ഇതിൽ ഏതെങ്കിലും ഒരാൾ നിയമപരമായിട്ട് ഒരു മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിൽ കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ?
നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ പോയാൽ നാളെ മറ്റൊരാൾക്ക് ഇത് സംഭവിക്കുന്ന സമയത്ത് അയാൾ ചിലപ്പോൾ അയാൾക്ക് ജീവൻ അപായമായിരിക്കാം സംഭവിക്കുക. ഇപ്പോൾ ഈ കുട്ടിക്ക് ഒന്നും പറ്റിയില്ല, അച്ഛന് കുറേ അടി കിട്ടി, അച്ഛൻ്റെ താടിയിൽ പൊട്ടി, അച്ഛൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, ഫോണൊക്കെ എറിഞ്ഞ് അവർ പിടിച്ചു വെക്കിയിരുന്നു ഫോൺ, ഫോൺ പിന്നെ കൊടുത്തില്ല, ഫോൺ അവർ എറിഞ്ഞ് കുത്തി പൊട്ടിച്ചിട്ടാണ് ഫോൺ ഐഫോൺ കൊടുത്തത്.
അതെ
അതേപോലെ തന്നെ അവർ ഭീകരമായ അന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചത്.
അതെ
ഇതൊക്കെ ഈ കുഞ്ഞിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ, ഭാര്യ പിന്നീടാണ് ഓടിയെത്തിയത്, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാര്യ പിന്നീടാണ് ഓടിയെത്തുന്നത്. അപ്പോൾ അവരുടെ മുന്നിലിട്ടിട്ട് ഒരു രക്ഷിതാവിനെ അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ ഇത്തരത്തിലും ക്രൂരമായിട്ട് അടിക്കാനുള്ളൊരു ചിന്താഗതി, ഒരു ഗുണ്ടാ സംവിധാനം ഇങ്ങനെയുള്ള മാളുകൾ വളർത്തുന്നുണ്ടോ എന്നാണ് ആദ്യം പഠിക്കേണ്ടത്.
അതെ അതിൽ തന്നെ നമ്മൾ ഇട്ട വീഡിയോയിൽ തന്നെ നമ്മളതിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു ദൃശ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് തന്നെ ആളുകൾക്ക് ഇത്രത്തോളം ഷോക്കിംഗ് ആണ്. കാരണം ഇദ്ദേഹം മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ രക്തം ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ദൃശ്യങ്ങൾ ശരിക്കും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാൻ പറ്റില്ല. ഇട്ട് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. അത്രത്തോളം ക്രൂരമായിട്ടൊരു മനുഷ്യനെ മർദ്ദിക്കുക എന്ന് പറയുന്ന സമയത്ത് ആ മർദ്ദിച്ചു കഴിഞ്ഞിട്ട് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഇവരെന്താണ് കസ്റ്റമർക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവത്തിൽ ഒരു മാപ്പ് പോലും പറയാതെ ഇവർ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ടായിട്ടില്ല.
അവർ അവർ തിരിച്ചൊരു പരാതി ഇദ്ദേഹത്തിന്, കാരണം അദ്ദേഹം അവിടെ സ്ഥാപനത്തിൽ സാധനങ്ങൾ വാങ്ങാൻ വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കൊച്ചിന്റെ ചെരുപ്പ് മുറിഞ്ഞ ചെരുപ്പായിട്ടാണ് അയാൾ പോകുന്നത്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് പറ്റിപ്പോയി, ഞങ്ങൾക്കത് ഞങ്ങളുടെ ഭാഗത്ത് അത് ക്ലിയർ ചെയ്താം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷിതാവ് നിലയ്ക്ക് ആ കൊച്ചിനെയും കൂട്ടി തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിനെ അപായപ്പെടുത്താനും ആക്രമിക്കാനും ആളുകൾ കൂട്ടം കൂടി നിന്ന്, അദ്ദേഹം വേറെ സുഹൃത്തുക്കളുമായിട്ടല്ല പോയത്, സ്വന്തം ഭാര്യയും കുഞ്ഞുമായിട്ടാണ് പോയത്. അപ്പം ആ പെങ്കൊച്ചായിട്ടുള്ള മകളും ആ തൻ്റെ ഭാര്യയുമായിട്ട് പോയ ആളെ വേറെ ആളുകളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഒരു കൂട്ടം ഗുണ്ടകൾ ചേർന്ന് ഒരു HiLITE mall എന്ന മാളിൻ്റെ ഗുണ്ടകൾ ചേർന്ന് അടിക്കുകയും നല്ല മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ അത് ആ മാളിൻ്റെ ക്രെഡിബിലിറ്റി തന്നെ നഷ്ടമാണ്, മോശം.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നിയമപരമായിട്ട് പോകാൻ തന്നെയാണ് ഇദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്,
പൂർണ്ണ പിന്തുണയുമായിട്ട് ഈ കേസിന്റെ ഏതറ്റം വരെയും ഇദ്ദേഹത്തിനോടൊപ്പം നിൽക്കുമെന്ന് ഷമീം പക്സാനും വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ പോട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഇത്രയാണ് എത്തി നിൽക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തത് മാത്രം. അപ്പോൾ എല്ലാവർക്കും
നമസ്കാരം.
നന്ദി, നമസ്കാരം.